നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപതാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുണ്ട്, കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ കൂടി യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പത്ത് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ നേരത്തെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂൺ ഇരുപത് ഇന്ന് വെള്ളിയാഴ്ച ജില്ലാ കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജ് ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആലപ്പുഴ ജില്ലാ കളക്ടറും ഇന്നും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജൂൺ ഇരുപതാം തീയതി ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റം ഉണ്ടായിരിക്കുന്നില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പി എം കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം രണ്ടായിരം രൂപയുടെ വിതരണം ഈ ജൂൺ മാസം ഇരുപതാം തീയതി ഇന്ന് നടത്തുമെന്ന രീതിയിലാണ് വിവിധ അറിയിപ്പുകൾ പ്രചരിച്ചിരുന്നത്. എന്നാൽ അത് അടിസ്ഥാനരഹിതമാണ് എന്ന് ഇപ്പോൾ സർക്കാരിൻ്റെ അറിയിപ്പുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപതാം തീയതി വിതരണം നടത്തുന്നതല്ല. നിലവിൽ സർക്കാർ ഇതിൻ്റെ ഔദ്യോഗിക തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. കിസാൻ സമ്മാൻ നിധിയുടെ ധനസഹായം വാങ്ങുന്ന എല്ലാവരും തന്നെ ഈ കാര്യം വളരെ കൃത്യമായി തന്നെ അറിഞ്ഞിരിക്കുക. ജൂൺ മാസം തന്നെ വിതരണം ഉണ്ടായിരിക്കുമെന്നൊരു സൂചന കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. എന്നാൽ അതിൻ്റെ തീയതി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് വനിതാ ശിശുക്ഷേമ വകുപ്പ് മുഖാന്തരം മംഗല്യ എന്ന് പറയുന്ന വിവാഹ ധനസഹായ പദ്ധതി വഴി ഇരുപത്തി അയ്യായിരം രൂപ വീതമാണ് സ്ത്രീകൾക്ക് വിതരണം ചെയ്യുന്നത്. ഇതൊരു പുനർവിവാഹ ധനസഹായ പദ്ധതിയാണ്. വിവാഹമോചനം നേടിയവർക്ക് പുനർവിവാഹം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകളിൽ പുനർവിവാഹം ചെയ്യുന്നവർക്ക് ഒരു ധനസഹായ പദ്ധതി എന്ന രീതിയിലൊക്കെയാണ് ഈ ഒരു ഇരുപത്തി അയ്യായിരം രൂപയുടെ വിതരണം നടക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സുവർണ അവസരമാണ്. ആദ്യ ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ വിവാഹമോചനം കൃത്യമായിട്ട് കോടതി അംഗീകരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റുകൾ, ഇതോടൊപ്പം തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്തതുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് സമർപ്പിച്ച് വേണം ഇതിലേക്കായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ. ഇതിന് വേണ്ട എല്ലാ സഹായങ്ങളും അതുപോലെ തന്നെ വേണ്ട സേവനങ്ങളും എല്ലാം തന്നെ നിങ്ങളുടെ സമീപമുള്ള അംഗനവാടിയുമായി ബന്ധപ്പെട്ടാൽ അവർ നൽകുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് മുതൽ ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം നേരത്തെ ആക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തിരുന്നു. എന്നാൽ ഇന്നലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ തീയതി തെരഞ്ഞെടുപ്പിന് ശേഷം ആക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇരുപതാം തീയതി, അതായത് ഇന്ന് മുതൽ നമുക്ക് ആനുകൂല്യം ലഭിച്ചു തുടങ്ങുക. ഇതിൻ്റെ വിതരണം നടത്തുന്നതാകട്ടെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കായിരിക്കും. അതും ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും എത്തിച്ചേരുക. ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ആനുകൂല്യം സ്വീകരിക്കുന്നവർക്കും എല്ലാം തന്നെ ഈ ഒരു ധനസഹായത്തിന് അർഹതയുണ്ടായിരിക്കും. ഇനി ഇതേ സാഹചര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം സർക്കാർ തീയതി പറയുകയും എന്നാൽ ആ തീയതികളിൽ തന്നെ കൃത്യമായിട്ട് ഈ ഒരു പെൻഷൻ ധനസഹായം വിതരണം ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്തിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യവും അടുത്ത ആഴ്ചയുമൊക്കെ ആയിട്ട് പെൻഷൻ വിതരണത്തിനുള്ള തീയതികളാക്കി ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. അതായത് ഇന്ന് നിങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ പോലും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തന്നെ ആനുകൂല്യം വിതരണം വീണ്ടും നടത്തുന്നതാണ്. അതായത് സർക്കാർ പറയുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് തുക എത്തിച്ചേരണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വിതരണത്തിന് വേണ്ടിയിട്ട് രണ്ടാഴ്ചയോളമൊക്കെ തന്നെ ഇപ്പോൾ സമയം സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഈ ജൂൺ മാസം മുപ്പതാം തീയതിക്ക് മുൻപ് തന്നെ പെൻഷൻ വിതരണം കൈകളിലേക്കും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്കും വിതരണം പൂർത്തീകരിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ സർക്കാർ. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. പവന് രണ്ട് ദിവസത്തിനിടെ അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കൂടിയത്. ജൂൺ പത്തൊൻപതിന് വ്യാഴാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് ഗ്രാമിന് പതിനഞ്ച് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയിലും പവന് നൂറ്റി ഇരുപത് രൂപ കൂടി എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.